മലയാള സിനിമാ ലോകത്തിന് മറ്റൊരു തീരാനഷ്ടം. നിരവധി സിനിമകൾ സംവിധാനം ചെയ്ത പ്രിയ കലാകാരൻ കെ.എ. ദേവരാജനാണ് അന്തരിച്ചത്. ചിത്രശലഭങ്ങൾ, പൂമഴ, മയിൽപീലി, സ്നേഹപൂർവം തുടങ്ങി ഒട്ടേറെ സിനിമകൾ സംവിധാനം ചെയ്തു. പൂമഴ, ചിത്രശലഭങ്ങൾ എന്നീ സിനിമകൾ നിരവധി അന്താരാഷ്ട്ര പുരസ്കാരങ്ങൾ നേടി. ഒട്ടേറെ ഡോക്യുമെന്ററികളും കെ.എ. ദേവരാജൻ സംവിധാനം ചെയ്തിട്ടുണ്ട്. അഭിഭാഷകൻ, എഴുത്തുകാരൻ എന്നീ നിലകളിലും ശ്രദ്ധ നേടി. 73-ാം വയസ്സിലാണ് കെ.എ. ദേവരാജൻ അന്തരിച്ചത്. കോഴിക്കോട് സ്വദേശിയാണ്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.